ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. നമ്മൾ സോഡാപ്പൊടി ഒന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ആദ്യം ഞാൻ ഒരു നന്നായിട്ട് പഴുത്തൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുട്ടുപൊടി എടുത്ത അതേ അളവിൽ തന്നെ മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടിക്ക് തന്നെ അത്യാവശ്യം വെള്ളം വേണം, അതുകൊണ്ടാണ് കേട്ടോ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ ഒന്ന് ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അത് അതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട ഉടച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണ്ടേ. ഇനിയിപ്പോൾ നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പത്തിന് ഈ മാവ് നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ അത് മാവ് നല്ല കട്ടിയായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പ ചട്ടിയാണ് കേട്ടോ എടുക്കണത്. അതൊന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് നല്ലപോലെ ചൂടായി വരുന്ന ടൈമിൽ നമുക്ക് സ്പൂണിൽ കുറച്ച് കുറച്ചായിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയിൽ നല്ല ചൂടുള്ള എണ്ണയിൽ ഇടുമ്പോൾ തന്നെ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ.
ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് കുറേ നേരമൊന്നും അടുപ്പിൽ വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ നമ്മളെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ബാക്കിയുള്ളത് അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ തീ ഒരുപാട് കൂട്ടി വെച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. പഴം ചേർത്ത കാരണം നമുക്കത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം അത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. സോഡാപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, എന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.